നെറ്റ് സീറോ കാർബൺ ജനങ്ങളിലൂടെ ക്യാമ്പയിൻ പ്രവർത്തനത്തിന്റെ ഭാഗമായി വടകര നഗരസഭയുടെ നേതൃത്വത്തിൽ ഒരു വർഷത്തേക്കുള്ള ആക്ഷൻ പ്ലാൻ രൂപീകരിക്കുന്നതിനു വേണ്ടിയുള്ള വിപുലമായ വർക്ക്ഷോപ്പ് ജൂൺ 20ന് നാളെ വടകര ടൗൺ ഹാളിൽ വെച്ച് സംഘടിപ്പിക്കുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ കെ.പി. ബിന്ദു വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നെറ്റ് സീറോ കാർബൺ അല്ലെങ്കിൽ കാർബണിന്റെ അളവ് കുറച്ചെടുക്കുക എന്നുള്ള പ്രവർത്തനം ഞങ്ങൾ വെല്ലുവിളിയോടുകൂടെ ഏറ്റെടുത്ത സാഹചര്യത്തിൽ വിവിധ രീതിയിലേക്കുള്ള വിവിധ പ്രവർത്തനങ്ങൾ വിപുലമായ രീതിയിൽ നടത്തിയാൽ മാത്രമേ നാം ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് 2035 ആകുമ്പോഴേക്കും നമുക്ക് ഈ ഒരു കാർബൺ അതിന്റെ ഒരു അളവ് കുറക്കുന്ന രീതിയിലേക്ക്, കാരണം പൂർണ്ണമായിട്ടും നമുക്ക് കുറക്കാൻ പറ്റില്ല എന്നുള്ളത് വാസ്തവമാണ്. എങ്കിലും അളവ് കുറച്ചില്ലെങ്കിൽ വലിയ രീതിയിലേക്കുള്ള വലിയൊരു ദുരന്തം നമുക്ക് മുന്നിലേക്ക് വന്നെത്തി നിൽക്കും എന്നുള്ളത് കൊണ്ടാണ് എല്ലാവരും അതിൽ കേന്ദ്രവും സംസ്ഥാനവും സംസ്ഥാനത്തിന് കീഴിലുള്ള എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ തന്നെ ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് നെറ്റ് സീറോ കാർബൺ എന്നുള്ള ഈ വലിയൊരു ബൃഹത്തായ പദ്ധതിക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത് ഉള്ളത്. അതിൽ അഭിമാനത്തോടു കൂടെ നമുക്ക് വടകരക്കാർക്ക് പറയാൻ പറ്റും, വടകര നഗരസഭയാണ് ഇന്ന് കേരള സംസ്ഥാനത്ത് ഈ നെറ്റ് സീറോ കാർബൺ ക്യാമ്പയിൻ പ്രവർത്തനം ഏറ്റെടുത്ത ഏക നഗരസഭ. അതിന് വടകര നഗരസഭ ഈ പ്രാവശ്യത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നെറ്റ് സീറോ കാർബൺ പ്രവർത്തനങ്ങൾക്ക് രൂപം കൊടുത്ത സാഹചര്യത്തിൽ അത് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രോജക്റ്റുകൾ, അത് വടകരയിലെ വിവിധ മേഖലകളിലെ ആളുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് എല്ലാവരുടെയും അഭിപ്രായങ്ങൾ ആരാഞ്ഞുകൊണ്ട് 10 മേഖലകളാക്കി തിരിച്ചുകൊണ്ട് നാളെ നഗരസഭ ടൗൺ ഹാളിൽ വെച്ചിട്ട് ഒരു വർക്ക്ഷോപ്പ് സംഘടിപ്പിക്കുകയാണ്. ആ വർക്ക്ഷോപ്പിലേക്ക് എല്ലാ വിഭാഗം ആളുകളും, ഞങ്ങൾ നഗരസഭയുടെ ക്ഷണം സ്വീകരിച്ച് എല്ലാ വിഭാഗം ആളുകളും അവിടെ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ കൃത്യമായിട്ട് തന്നെ നമുക്ക് ആ ഒരു ആക്ഷൻ പ്ലാന് വിജയകരമായിട്ട് പൂർത്തീകരിക്കാൻ സാധിക്കുന്ന.